ഞാൻ ആ പല ഇത്തരം കേസുകളിൽ ഇടപെടുകയും അതിൻ്റെ അത് കാണുകയും സാക്ഷിയാവുകയൊക്കെ ചെയ്തുകൊണ്ട് പറയാം, നിരാശയുണ്ട്, വിഷമമൊക്കെ തന്നെ ഉണ്ട്, പക്ഷേ അത്ഭുതമൊന്നുമില്ല, ഷോക്ക് എന്ന് പറയാനേ ഇല്ല. എപ്പോഴും പറയാറുള്ള പോലെ സാഡൻഡ് ബട്ട് not shocked എന്ന് തന്നെയാണ് ആവർത്തിക്കാനുള്ളത്. ഇതിൽ പ്രബലരായിട്ടുള്ള അല്ലെങ്കിൽ ആണുങ്ങളായിട്ടുള്ള ആണുങ്ങളൊക്കെ വലിയ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പം ഇരയാക്കപ്പെടുന്ന ആൾക്കാർ നിരന്തരം തോൽപ്പിക്കപ്പെടുക ചെയ്യുക. അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്തരം കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ നമുക്കറിയാം, മാതൃകാപരമായി ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു കേസെങ്കിലും നമുക്ക് പറയാനില്ല. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം സൂര്യനെല്ലി പെൺകുട്ടിയുടെ അച്ഛൻ മരിച്ചു, മൂന്ന് ദിവസമായിട്ടായിട്ടുള്ളൂ. അവരുടെ യാത്ര എന്തായിരുന്നു, എത്ര ദുഷ്കരമായിരുന്നു, അവരെന്തൊക്കെയാണ് അവർ ചെയ്യാത്ത കുറ്റത്തിന് നമ്മളെല്ലാവരും കൂടെ, സമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മളെല്ലാവരും കൂടെ ഇവരെയൊക്കെ മേലെ അടിച്ചേൽപ്പിച്ചത് നമുക്കറിയാം. ആ ആ കൂട്ടത്തിൽ ഒരാൾ കൂടി എന്നുള്ളതാണ്. എനിക്ക് ഈ ഇപ്പം സർവൈവറായിട്ടുള്ള ആളുമായിട്ട് ഉള്ള വ്യക്തിബന്ധത്തിൻ്റെ പേരിൽ ഞാൻ റിപ്പീറ്റഡ്ലി പറയാറുണ്ട്, സജ്ജമായിരിക്കണം, ഇത് തോൽക്കാനുള്ള ഒരു പോരാട്ടമാണ് എന്ന് പറയുമ്പോഴൊക്കെ ഞാൻ ഈ മുന്നിലുള്ള ഐസ്ക്രീം പാർലർ കേസാണെങ്കിലും ഈ ബിഷപ്പ് ഫ്രാങ്കോൻ്റെ കേസാണെങ്കിലും ഒക്കെ ആവർത്തിച്ച് പറയാറുണ്ട്. പക്ഷെ അതിന് സ്ഥിരമായിട്ട് അവൾ തിരിച്ച് തന്നെ എനിക്ക് ധൈര്യം തന്നിരുന്നത് ഇതങ്ങനെയല്ല, ഇതങ്ങനെയല്ല എന്നാണ്. കേരളത്തിൽ ഇനി ഇത് മുന്നോട്ട് വെച്ച സാമൂഹ്യ പാഠം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയൊക്കെ ആക്രമിക്കപ്പെടുമ്പം ഒരു കാരണവശാലും പരാതിയായിട്ട് പോവരുത്. വീണ്ടും വീണ്ടും തോൽപ്പിക്കപ്പെടുക മാത്രമേ ഉള്ളൂ. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ എല്ലാവരും ചോദിക്കേണ്ടായി, എന്താണ് ആ സ്ത്രീകളൊന്നും പരാതിയായിട്ട് മുന്നോട്ട് പോവാതിരുന്ന് എന്ന് ചോദിച്ചു. പത്ത് കൊല്ലം മുന്നെയോ ഇരുപത് കൊല്ലം മുമ്പോ ഒക്കെ ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്ന് പറയാൻ എന്ത് തെളിവാണുള്ളത്? ഇവിടെ ഇന്ന് സംഭവിക്കുന്നത് ഇന്ന് രാത്രി തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരാളുടെ അവസ്ഥയാണ് നമ്മൾ മുമ്പിൽ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് തന്നെ ആവർത്തിക്കും.
ഇത് വിചാരണ വേളയിലൊക്കെ തന്നെ കോടതിയുമായി ബന്ധപ്പെട്ട പല പരാതികളും വന്നിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ ഇപ്പോൾ അജിതേശൊക്കെ പറയുകയും ചെയ്തിരുന്നു, ആ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു ഇതിങ്ങനെയൊക്കെ തന്നെ വരികയുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ അവസ്ഥയിലേക്ക് എത്തിപ്പോവുകയാണ് ചെയ്തത്. കാരണം
ഇതിലെനിക്ക് അജീഷ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ യാത്രയിൽ ഞാൻ അജീഷിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഐസ്ക്രീം പാർലർ കേസിലൊക്കെ എല്ലാ നിലയ്ക്കും ശിക്ഷിക്കപ്പെടും നമ്മൾ വിചാരിച്ച സമയത്തൊന്നും ഒരു ഇൻട്രോഗേഷൻ പോലും നടന്നിട്ടില്ലാത്ത സ്ഥലത്ത് ഇത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഇത്രയും പവർഫുള്ളായിട്ടുള്ള ഒരാളെ ശിക്ഷിച്ച് എൺപത്താറ് ദിവസത്തോളം കസ്റ്റഡിയിൽ ജയിലിൽ കടന്നു എന്ന് പറയുന്നത് ഇതൊരു വലിയ മാറ്റമായിട്ടാണ് നമുക്ക് തോന്നിയത്. മറ്റ് കേസുകളിൽ അതുപോലും ഉണ്ടായിട്ടില്ല.
പക്ഷെ കോടതി ഗൂഢാലോചന
ക്രിമിനൽ ഗൂഢാലോചന നടന്നത് തനിക്കെതിരെയാണെന്നാണ് ദിലീപിന്റെ ഇന്ന് ആദ്യ ഒരു പ്രതികരണം. പ്രത്യേകിച്ച് മഞ്ജു വാര്യരുടെ വാക്കുകൾ എടുത്തു പറഞ്ഞു, മഞ്ജുവിന്റെ പേര് പറഞ്ഞിട്ട്.
അത് തന്നെയാണ് ഐസ്ക്രീം പാർലർ കേസിലെ ഏറ്റവും അവസാനത്തെ ആളും മൊഴി മാറ്റി പറഞ്ഞു. ഇപ്പം അജീഷിൻ്റെ അടുത്ത് ഇതേപോലെ ഒരു രാത്രി ഇന്ത്യ വിഷനിൽ ന്യൂസ് ടൈമിൽ ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ അജിച്ച് പറഞ്ഞത് ഞാനല്ലല്ലോ തോറ്റുപോയത്, തോറ്റതൊരു സിവിൽ സമൂഹമാണല്ലോ എന്നാണ്. അന്നും പറഞ്ഞിരുന്നത് അജീച്ചിക്ക് എന്തോ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം തീർക്കാൻ അജീച്ചി ചെയ്ത ആൾക്കാരെയൊക്കെ ഇങ്ങനെ കള്ളസാക്ഷികളായിട്ട് കൊണ്ടുവന്നു എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നിരന്തരം ആവർത്തിക്കപ്പെടുക എന്ന് പറയുന്നത് നമ്മൾ വളരെ ലോ ആണ്, നമുക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ്. പിന്നെ പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത് ഒരു കാരണവശാലും പരാതിയായിട്ട് പോകേണ്ടതില്ല, വേറെ എന്തെങ്കിലും മാർഗങ്ങൾ നോക്കാം, ഇത്തരം ആൾക്കാരെ ചെറുത്ത് തോൽപ്പിക്കാനോ ഒക്കെ നമുക്ക് മറ്റു മാർഗങ്ങൾ നോക്കാം. പിന്നെ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് നിയമപരമായിട്ടുള്ളൊരു ശിക്ഷ സിനിമയുടെ ഇതിവൃത്തം ഇതുവരെ നമ്മളെ മുമ്പിൽ അതിൻ്റെ സാക്ഷ്യങ്ങളില്ല. മലയാള സിനിമയിൽ എപ്പോഴും ഇത്തരം തെറ്റ് നടക്കുമ്പം നായകസ്ഥാനത്തുള്ള ആങ്ങളെയും ഭാര്യയും ഭർത്താവും അച്ഛനും ഒക്കെ പോയിട്ട് കൊല ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ കോടതിയിൽ വിചാരണ നേരിട്ട് കൃത്യമായിട്ട് ശിക്ഷിച്ചിട്ടുള്ള ഒരു ചരിത്രം മലയാള സിനിമേൻ്റെ ഇതിവൃത്തത്തിൽ ഉണ്ടായിട്ടില്ല.
അതൊരു ജുഡീഷ്യറിയുടെ പ്രശ്നമാണോ അല്ലെങ്കിൽ അതിനെങ്ങനെ വിലയിരുത്തുന്നത്?
ജുഡീഷ്യറിയുടെ ആ.
Whole system W C C പറഞ്ഞുകൊണ്ടിരുന്നത് സിസ്റ്റമിക് ചേഞ്ച് എന്നായിരുന്നു. നമ്മൾ ഒരാളുടെ പേരും എടുത്ത് പറഞ്ഞിരുന്നില്ല, അത് നമ്മൾ വളരെ പെർട്ടിക്കുലറുമായിരുന്നു. ഇപ്പം ഈ പറയുന്നത് പോലും ഞാൻ എൻ്റെ വ്യക്തി പരമായിട്ടുള്ള എൻ്റെ യാത്രയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഡബ്ല്യു സി സിക്ക് പറയാനുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും നമ്മളെ പേജിൽ ഇതിനെ പറ്റിയിട്ടുള്ള റിയാക്ഷൻ കൃത്യമായിട്ട് വക്കീലന്മാരോട് ചോദിച്ച് പന്ത്രണ്ടാം തീയതിക്ക് ശേഷം നമ്മളെ കയ്യിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ അനലൈസ് ചെയ്തിട്ട് നമ്മളിടും.